എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ ഭൂമിയിൽ പെർമനൻ്റ് അല്ല. ജനനമുണ്ടെങ്കിൽ മരണവുമുണ്ട്. അതേപോലെ ഒരു ബന്ധവും ശാശ്വതമല്ല. അശ്വമേധം എന്ന ഒരു പഴയ സിനിമയിൽ ഒരു ഗാനമുണ്ട്. ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നോ, മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടലവരെ, ഒരു ചുടലവരെ. എത്ര ഗംഭീരമായ പാട്ടാണത്. ശരിക്കും വേദാന്തം തന്നെയാണ് ഈ പാട്ടിൽ. എല്ലാ ബന്ധങ്ങളും ചുടല വരെ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടല വരെ. മനുഷ്യൻ്റെ എല്ലാ ബന്ധങ്ങളും ശ്മശാനം വരെ മാത്രമേ ഉള്ളൂ. ഇതല്ലേ സത്യം? നമ്മുടെ ഓരോ ശ്വാസോച്ഛ്വാസം കഴിയുമ്പോഴും ശ്മശാനത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളത് അറിയുന്നില്ല. അവിടെ എത്തിയാലോ, മാതാ നാസ്തി പിതാ നാസ്തി നാസ്തി ബന്ധു സഹോദര അർത്ഥം നാസ്തി ഗൃഹം നാസ്തി തസ്മാത് ജാഗ്രത. വല്ലാത്തൊരു വരിയാണത്. ശ്മശാനത്തിലെത്തുന്നത് വരെ മാത്രമേ ഉള്ളൂ എല്ലാ ബന്ധങ്ങളും. അവിടെ എത്തിയാൽ മാതാ നാസ്തി, അമ്മയില്ല, അച്ഛനില്ല, സഹോദരങ്ങളില്ല, വീടില്ല, സമ്പാദിച്ച കോടികളൊന്നും തന്നെ ഇല്ല. എത്ര ആത്മാർത്ഥമായ ബന്ധങ്ങളായാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാം അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഈ ശരീരം നമ്മൾ ഉണ്ടാക്കിയതല്ല. നമ്മുടെ മാതാപിതാക്കൾ നൽകിയ ഈ ശരീരം ജീവൻ എന്നാണോ ഉപേക്ഷിക്കുന്നത്, അതോടുകൂടി എല്ലാ ബന്ധങ്ങളും അവസാനിക്കുകയാണ്. പിന്നീട് ഒരു ബന്ധവുമില്ല. ഈ ശരീരത്തിൽ നിന്ന് പുറത്ത് കടന്നാൽ പിന്നെ ആരുമായും ഒരു ബന്ധവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഭാഗവതത്തിലൊരു സന്ദർഭമുണ്ട്. ചിത്രകേതു എന്ന് പറയുന്ന ഒരു മഹാരാജാവുണ്ട്. ചിത്രകേതുവിന് മക്കളില്ല. മക്കളില്ലാത്തതിൻ്റെ ദുഃഖം, അതീവ ദുഃഖം അദ്ദേഹം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അങ്കിരസ് മഹർഷി അദ്ദേഹത്തിൻ്റെ രാജധാനിയിൽ എത്തുകയുണ്ടായി. മഹർഷിയോട് തൻ്റെ ദുഃഖം അറിയിച്ചു ചിത്രകേതു മഹാരാജാവ്. അങ്കിരസ് പറയുന്നുണ്ട്, നിനക്ക് മക്കൾ ഉണ്ടാവാതിരിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാൻ ചിത്രകേതു തയ്യാറാവുന്നില്ല. തൻ്റെ ഈ അനപത്യ ദുഃഖം മാറ്റിത്തരണം എന്ന് അങ്കിരസ് മഹർഷിയോട് വളരെ യാചനാപൂർവം അപേക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ ദുഃഖം മനസ്സിലാക്കിയ മഹർഷി അദ്ദേഹത്തിന് ഒരു പുത്രനുണ്ടാവാൻ വേണ്ടി ഒരു യാഗം നടത്തി. ചിത്രകേതുവിന് ഒരുപാട് ഭാര്യമാരുണ്ട്. ഇതിൽ ഏറ്റവും മൂത്തവളായ കൃതദ്യുതി എന്ന് പറയുന്ന ഈ പത്നിക്ക് ഈ യജ്ഞോച്ഛിഷ്ടം നൽകുകയുണ്ടായി. അത് കഴിഞ്ഞ് ആ യജ്ഞത്തിൻ്റെ ഫലമായി ഇവർക്ക് ഒരു സന്താനമുണ്ടായി, ഒരു പുത്രനുണ്ടായി. ഈ പുത്രനുണ്ടായതോടുകൂടി മറ്റ് പത്നിമാർക്ക് അല്ലെങ്കിൽ മറ്റ് പത്നിമാരെ രാജാവ് വേണ്ട വിധം പരിഗണിക്കുന്നില്ല. എല്ലാ സ്നേഹവും കൃതദ്യുതിയോട് മാത്രമാണ്. കാരണം കൃതദ്യുതിയാണ് ഒരു പുത്രനെ നൽകി അദ്ദേഹത്തിൻ്റെ ജീവിതം ധന്യമാക്കിയത്. ഇത് ബാക്കിയുള്ള പത്നിമാരെ വല്ലാതെ വേദനിപ്പിച്ചു, അസൂയയുണ്ടായി. ഒടുവിൽ ഈ അവഗണന അവസാനിപ്പിക്കുവാൻ വേണ്ടി അവരൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ഈ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുമ്പോൾ അതിൻ്റെ വായിലേക്ക് അല്പം വിഷം ഇറ്റിച്ചു കൊടുത്തു. അതോടുകൂടി ആ കുട്ടി മരിച്ചു. കുട്ടി മരിച്ചപ്പോൾ രാജാവ് അതീവ ദുഃഖിതനായി. പറഞ്ഞറിയിക്കാനാവാത്ത ദുഃഖമാണ് അദ്ദേഹത്തിനും ഈ പത്നിക്കും കൊട്ടാരത്തിലും ഒക്കെ തന്നെ. രാജ്യകാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ലാതെയായി. ആകെ ഭ്രാന്ത് പിടിച്ച ഒരു മനോനിലയാണ് ചിത്രകേതുവിന് ഉണ്ടായത്.
അംഗിരസ് മഹർഷി അദ്ദേഹത്തോട് ആദ്യം പറയുകയുണ്ടായി, താങ്കൾക്ക് ദുഃഖത്തിനും സന്തോഷത്തിനും ചേർന്ന അല്ലെങ്കിൽ മതിയായ ഒരു പുത്രനെ തരാമെന്ന്, അല്ലെങ്കിൽ പുത്രനുണ്ടാകുമെന്ന്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലില്ല. ഇദ്ദേഹം ഇങ്ങനെ തകർന്നിരിക്കുമ്പോൾ, തളർന്നിരിക്കുമ്പോൾ നാരദ മഹർഷി അവിടെ വന്നു ചേരുകയുണ്ടായി. നാരദരോട് ഈ ചിത്രകേതു വല്ലാതെ സങ്കടപ്പെട്ട് പറഞ്ഞു, എൻ്റെ മകനെ ജീവിപ്പിക്കണം, അങ്ങ് വിചാരിച്ചാൽ അത് സാധിക്കും എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഈ ദുഃഖപാരവശ്യം കണ്ട് നാരദര് ഈ മരിച്ചുപോയ കുഞ്ഞിൻ്റെ ആത്മാവിനെ തൻ്റെ യോഗവിദ്യ കൊണ്ട്, യോഗശക്തി കൊണ്ട് വിളിച്ചു വരുത്തുകയും ഈ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് നാരദര് കുട്ടിയോട് പറഞ്ഞു, കണ്ടില്ലേ, നിൻ്റെ മാതാപിതാക്കൾ നീ മരിച്ചതോടുകൂടി അതീവ ദുഃഖിതരാണ്, അവർക്ക് ദുഃഖം താങ്ങാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നീ ഈ ശരീരത്തിലേക്ക് തന്നെ പ്രവേശിക്കണം. എല്ലാവിധ രാജകീയ സൗഭാഗ്യങ്ങളും അനുഭവിച്ചുകൊണ്ട് നീ രാജകുമാരനായി ഇവിടെ കഴിയണമെന്ന് ഈ നാരദര് ഈ കുഞ്ഞിൻ്റെ ആത്മാവിനോട് പറയുകയുണ്ടായി. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ആത്മാവ് നാരദർക്ക് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. ചിന്താശേഷിയുള്ളവരുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു മറുപടിയാണത്. ഈ ആത്മാവ് നാരദരോട് പറഞ്ഞു, കസ്മിൻ ജന്മന്യമീ മഹ്യം പിതരോ മാതരോ ഭവാൻ കർമ്മഭിർ ഭ്രാമ്യമാനസ്യ ദേവ തിര്യക് നൃയോനിഷു. കണ്ണ് തുറപ്പിക്കണം ഈ ഒരു വരിയുടെ അർത്ഥം അറിയുമ്പോൾ. ഈ വരിയുടെ അർത്ഥമെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ കർമ്മഫലം അനുഭവിക്കുവാൻ വേണ്ടി ഒരുപാട് ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്. ദേവയോനിയിലും മൃഗങ്ങളിലും മനുഷ്യയോനിയിലും ഞാൻ ജനിച്ചിട്ടുണ്ട്. ഇതിലെവിടെയാണ് ഇവർ എൻ്റെ മാതാപിതാക്കളാകുന്നത് എന്നാണ് ആ ആത്മാവ് ചോദിച്ചത്. മരിക്കുന്നത് വരെ എത്രയും പ്രിയപ്പെട്ട പുത്രൻ, ഈ പുത്രന് എത്രയും പ്രിയപ്പെട്ട മാതാപിതാക്കൾ ശരീരത്തിൽ നിന്ന് പുറത്ത് കടന്നതോടുകൂടി അന്യനായി മാറി, അറിയാത്തവരായി മാറി. ഇതാണ് യാഥാർത്ഥ്യം.
ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, മരിച്ചു പോയവരെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ട് അല്ലെങ്കിൽ കരഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്നാണ്. മരിച്ചു പോയവർ അവർക്ക് പിന്നീട് ബാക്കിയുള്ള ആളുകളുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഈ കഥ നമ്മോട് പറയുന്നത്. ഇത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.